ഇന്ത്യൻ അടുക്കളകളിലെ പാചകരീതികളെ അടിമുടി പരിവർത്തനം ചെയ്ത LPG സിലിണ്ടറുകൾ ഇന്ന് ഓരോ വീട്ടിലും ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പോലുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികൾ പരമ്പരാഗത പാചക രീതികളിൽ നിന്നും രാജ്യത്തെ മുക്തമാക്കി. പാചകവാതകത്തിന്റെ ഉപയോഗം സാർവത്രികമാക്കി. എന്നാൽ വർഷങ്ങളായി LPG ഉപയോഗിക്കുന്ന ബഹുഭൂരിപക്ഷം ഉപയോക്താക്കൾക്കും ഇതിനോടനുബന്ധിച്ചുള്ള ഒരു സുപ്രധാന സുരക്ഷാ കവചത്തെക്കുറിച്ച് അറിവില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതാണ് LPG insurance. നിങ്ങളൊരു LPG connection എടുക്കുന്ന നിമിഷം മുതൽ ഉപയോക്താക്കൾക്ക് യാതൊരു പ്രീമിയം അടയ്ക്കാതെ 50 ലക്ഷം രൂപ വരെ കവറേജ് ഉള്ള ഒരു ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നുണ്ട്. എണ്ണ കമ്പനികൾ അവരുടെ പബ്ലിക് ലയബിലിറ്റി പോളിസിയുടെ ഭാഗമായാണ് ഈ സൗജന്യ ഇൻഷുറൻസ് വാഗ്ദാനം ചെയ്യുന്നത്. LPG സിലിണ്ടർ വഴിയുള്ള അപകടങ്ങളിൽ ഇരകൾക്ക് സാമ്പത്തിക ആശ്വാസം നൽകുക എന്നതാണ് ഈ പോളിസിയുടെ പ്രാഥമിക ലക്ഷ്യം. LPG സിലിണ്ടർ മൂലമുണ്ടാകുന്ന അപകടങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന ഇൻഷുറൻസ് കവറേജ് 50 ലക്ഷം രൂപയാണ്. അപകടത്തിന്റെ സ്വഭാവവും വ്യാപ്തിയും അനുസരിച്ച് ഈ തുക വിവിധ വിഭാഗങ്ങളിലായി തരം തിരിച്ചിരിക്കുന്നു. ഒരു ഒറ്റപ്പെട്ട അപകടത്തിന് 50 ലക്ഷം രൂപ വരെയാണ് പരമാവധി കവറേജ് ലഭിക്കുക. അപകടത്തിൽ മരണം സംഭവിച്ച ഓരോ വ്യക്തിക്കും 6 ലക്ഷം രൂപ വീതം ലഭിക്കും. അപകടത്തിൽ പരിക്കേൽക്കുകയും ചികിത്സ തേടുകയും ചെയ്യുന്ന പക്ഷം 30 ലക്ഷം രൂപ വരെ മൊത്തം ചികിത്സാ ചെലവിനായി പരിരക്ഷ ലഭിക്കാം. എന്നാൽ പരിക്കേറ്റ ഒരു വ്യക്തിക്ക് ലഭിക്കാവുന്ന പരമാവധി ചികിത്സാ പരിരക്ഷ 2 ലക്ഷം രൂപയായി നിശ്ചയിച്ചിരിക്കുന്നു. അപകടം സംഭവിച്ച ഉടൻ ആളൊന്നിന് 25,000 രൂപ വരെ അടിയന്തര ചികിത്സാ സഹായമായി ലഭിക്കും. രജിസ്റ്റേർഡ് പരിസരത്ത് അംഗീകൃത LPG സിലിണ്ടർ മൂലമുണ്ടാകുന്ന വസ്തുവകകളുടെ നാശനഷ്ടത്തിന് പരമാവധി 2 ലക്ഷം രൂപയാണ് ലഭിക്കുക. വീടിനോ മറ്റ് സ്വത്തുക്കൾക്കോ തീപിടുത്തം മൂലമുണ്ടാകുന്ന നാശനഷ്ടം ഇതിൽ ഉൾപ്പെടുന്നു. LPG insurance ഒരു സൗജന്യ പരിരക്ഷയാണെങ്കിലും ക്ലെയിം അംഗീകരിക്കപ്പെടുന്നതിന് എണ്ണക്കമ്പനികൾ ചില കടുപ്പമേറിയ വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. ഈ വ്യവസ്ഥകൾ പാലിക്കപ്പെട്ടില്ലെങ്കിൽ ക്ലെയിം നിഷേധിക്കപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതിന് അപകടം സംഭവിക്കുന്നതിന്റെ മൂലകാരണം LPG സിലിണ്ടറോ അതിന്റെ ചോർച്ചയോ പൊട്ടിത്തെറിയോ ആയിരിക്കണം. LPG സിലിണ്ടർ പൊട്ടിത്തെറിക്കുക, ഗ്യാസ് ലീക്ക് മൂലമുണ്ടായ അഗ്നിബാധ എന്നിവയ്ക്ക് ക്ലെയിം ചെയ്യാം. മറ്റ് കാരണങ്ങളാലുള്ള ഒരു അപകടത്തിൽ ഗ്യാസ് സിലിണ്ടർ അകപ്പെടുകയും അത് തീവ്രത വർദ്ധിപ്പിക്കുകയും ചെയ്താൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ കഴിയില്ല. അപകടത്തിന്റെ തുടക്കം LPGയുമായി ബന്ധപ്പെട്ടതായിരിക്കണം. ഉപയോക്താവ് ചില നിയമപരമായ ഉത്തരവാദിത്തങ്ങൾ പാലിക്കേണ്ടതുമുണ്ട്. ഉപയോക്താവ് LPG സിലിണ്ടർ സ്വീകരിച്ചിരിക്കുന്നത് അംഗീകൃത ഡീലറിൽ നിന്ന് മാത്രമായിരിക്കണം. കരിഞ്ചന്തയിൽ നിന്നോ അംഗീകാരമില്ലാത്ത സ്രോതസ്സുകളിൽ നിന്നോ സിലിണ്ടർ സ്വീകരിച്ചാൽ ക്ലെയിം അസാധുവാകും. അപകടം നടന്നിരിക്കുന്നത് LPG connection register ചെയ്ത അതേ പരിസരത്ത് തന്നെ ആയിരിക്കണം. സിലിണ്ടറുമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന ഗ്യാസ് ഹോസ്, ട്യൂബ് റെഗുലേറ്റർ എന്നിവയ്ക്ക് ISI മുദ്ര നിർബന്ധമാണ്. മാത്രമല്ല, ഈ ഉപകരണങ്ങൾ കമ്പനി നിർദ്ദേശിക്കുന്ന സമയപരിധിക്കുള്ളിൽ മാറ്റി സ്ഥാപിച്ചിരിക്കണം. അപകടം ഉപയോക്താവിന്റെ അശ്രദ്ധ മൂലം സംഭവിച്ചതാകാൻ പാടില്ല. സുരക്ഷാ നിർദ്ദേശങ്ങൾ ലംഘിച്ചുള്ള ഉപയോഗം ക്ലെയിമിനെ ബാധിക്കും. അപകടം സംഭവിച്ചാൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ കൃത്യമായി പാലിക്കേണ്ടതുമുണ്ട്. അപകടം നടന്ന ഉടൻ തന്നെ ഒട്ടും വൈകിക്കാതെ നിങ്ങളുടെ ഗ്യാസ് ഡീലറെ വിവരമറിയിക്കണം. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അപകടത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യണം.
ഒരു FIR രേഖപ്പെടുത്തുന്നത് നിയമപരമായ നടപടികൾക്ക് അനിവാര്യമാണ്. ഗ്യാസ് ഡീലർ കേസ് ഉടൻ ബന്ധപ്പെട്ട എണ്ണക്കമ്പനിയെ അറിയിക്കും. എണ്ണക്കമ്പനി വഴി വിവരം ഇൻഷുറൻസ് കമ്പനിയിൽ എത്തും. എണ്ണക്കമ്പനിയുടെ പ്രതിനിധിയോ ഇൻഷുറൻസ് കമ്പനിയുടെ പ്രതിനിധിയോ അപകട സ്ഥലം പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കും. ഇൻഷുറൻസ് തുക ലഭിക്കുന്നതിന് കൃത്യമായ രേഖകൾ സമർപ്പിക്കേണ്ടതും അത്യാവശ്യമാണ്. മരണ സർട്ടിഫിക്കറ്റ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഇൻക്വസ്റ്റ് രേഖകൾ എന്നിവയുടെ ഒറിജിനലുകൾ സമർപ്പിക്കണം. മെഡിക്കൽ ബില്ലുകൾ, ഡോക്ടറുടെ കണ്ടെത്തലുകൾ, കുറിപ്പുകൾ, ഡിസ്ചാർജ് കാർഡ് എന്നിവയുടെ ഒറിജിനലുകൾ സമർപ്പിക്കണം. ഈ സാഹചര്യത്തിൽ എണ്ണക്കമ്പനി ഒരു അംഗീകൃത സർവേയറെ നിയോഗിക്കും. സർവേയറുടെ റിപ്പോർട്ടിന്റെയും നാശനഷ്ടത്തിന്റെ വ്യാപ്തിയുടെയും അടിസ്ഥാനത്തിലായിരിക്കും ഇൻഷുറൻസ് തുക തീരുമാനിക്കുക. LPG insurance സൗജന്യമാണെങ്കിലും ഉപയോക്താക്കൾക്കിടയിൽ ഇതിനെക്കുറിച്ച് വേണ്ടത്ര ബോധവൽക്കരണം നടക്കുന്നില്ല എന്നുള്ളത് ഒരു വലിയ പോരായ്മയാണ്. ഓരോ LPG connection ഉടമയും ഈ ഇൻഷുറൻസിനെ കുറിച്ച് ബോധവാന്മാരായിരിക്കണം. ഇതൊരു അപ്രതീക്ഷിത ദുരന്തമുണ്ടാകുമ്പോൾ സാമ്പത്തികമായി തകരാതെ പിടിച്ചു നിൽക്കാൻ കുടുംബങ്ങളെ സഹായിക്കും. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ എണ്ണ കമ്പനികൾക്കും സർക്കാരിനും വലിയ പങ്കുണ്ട്. ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ കൂടുതൽ ലളിതമാക്കാനും പോളിസിയുടെ വ്യവസ്ഥകളെക്കുറിച്ച് ഉപയോക്താക്കൾക്ക് കൃത്യമായ വിവരങ്ങൾ നൽകാനും കമ്പനികൾ ശ്രദ്ധിക്കണം. LPG സുരക്ഷാ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കുന്നത് ഇൻഷുറൻസ് ലഭ്യത ഉറപ്പാക്കുന്നതിനൊപ്പം അപകട സാധ്യത കുറയ്ക്കുന്നതിലും നിർണായകമാണ്. LPG cylinder ഉപയോഗിക്കുന്ന എല്ലാവർക്കും പ്രീമിയം ഇല്ലാതെ ലഭിക്കുന്ന 50 ലക്ഷം രൂപയുടെ ഈ ഇൻഷുറൻസ് പരിരക്ഷ ഒരു നിയമപരമായ അവകാശമാണ്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുക, കൃത്യമായ രേഖകൾ സൂക്ഷിക്കുക, അപകടം സംഭവിച്ചാൽ കാലതാമസമില്ലാതെ ഡീലറെയും പോലീസിനെയും വിവരം അറിയിക്കുക എന്നിവയാണ് ഈ സാമ്പത്തിക സുരക്ഷാ കവചം ഉറപ്പാക്കാൻ ഉപയോക്താക്കൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഈ ഇൻഷുറൻസിനെ കുറിച്ച് അറിവില്ലാത്തവർക്ക് വേണ്ടത്ര അവബോധം നൽകേണ്ടത് സമൂഹത്തിന്റെയും സർക്കാരിന്റെയും ഉത്തരവാദിത്തമാണ്.